തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. മികവുത്സവം, യാത്രയയപ്പ് സമ്മേളനം എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ ഉദ്ഘാടനം ചെയ്തു.
Thank you. ഇനി ഇതുപോലെ തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് പ്രതിനിധീകരിച്ച് കേന്ദ്രത്തിലേക്ക് പോയി പ്രതിരോധ വകുപ്പ് മന്ത്രിയായ ഒരു ആളുണ്ട്. ഇപ്പോ കേരളത്തിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ് എ കെ ആന്റണി. നെഞ്ചിനുള്ളിൽ തീയാണ്, കണ്ണടച്ചാൽ മൊത്തം പാരകളാണ്. കണ്ണുള്ളിൽ നീയാണ് സോണിയ, സോണിയ, സോണിയ. എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യണ format A K space A K forty seven.
Thazhava government higher secondary സ്കൂളിൽ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് മികവുത്സവവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ സ്കൂളുകളൊക്കെ തന്നെ ഈ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ സ്കൂളിനെ പറ്റിയൊക്കെ തന്നെ ഇവിടെ നല്ലതായി തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ ഇവിടെ ട്രോഫികളുടെ എണ്ണം നോക്കുമ്പോൾ തന്നെ അറിയാം, സ്കൂളിന്റെ പ്രവർത്തനത്തെ പറ്റിയും പഠന പാഠ്യ പാഠ്യേതര വിഷയങ്ങളെ പറ്റിയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ട്രോഫികളൊക്കെ കൂടി വരുന്നതെന്ന് നമുക്കറിയാം. കാരണം എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ കൂടുതൽ ട്രോഫികൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഈ ട്രോഫികളൊക്കെ ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾക്കൊക്കെ ഉള്ളതാണ്.
P T A president K Satheesan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജെ വിജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണവും പ്രതിഭകളെ ആദരിക്കലും നിർവഹിച്ചു.
നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം അക്ഷരമുറ അനുസരിച്ച് നിങ്ങൾ ഈ നാടിന്റെ ഭാവി പൗരന്മാരെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നവര് അധ്യാപകരാണ്. എന്റെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ നാളെ ഇന്ത്യയുടെ പ്രസിഡന്റാകാം, കേരളത്തിലെ മുഖ്യമന്ത്രിയാകാം, എം എൽ എ ആകാം, എം പി ആകാം, പഞ്ചായത്ത് മെമ്പറാകാം, പഞ്ചായത്ത് പ്രസിഡന്റുമാകാം. അതൊരു വലിയ മൂല്യമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഈ നാടിന്റെ എല്ലാം എല്ലാമാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അഭിമാനം കൊള്ളാം. ആർക്ക്? നിങ്ങളുടെ അധ്യാപകർക്ക്. അധ്യാപകരെല്ലാം ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപകരാണ്.
Kerala University Inter University mimicry winner, സർവകലാശാല യുവജനോത്സവം കേരളോത്സവത്തിലെ മികച്ച നടൻ ഷിഹാദ് മുഖ്യാതിഥിയായി.
ഇവിടെ പറയാൻ പോകുന്നത്, ആണുങ്ങളാണോ കൂടുതൽ സൗന്ദര്യമുള്ളവർ, പെണ്ണുങ്ങളാണോ കൂടുതൽ സൗന്ദര്യമുള്ളവർ? ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ? സിംഹത്തിന് ഏറ്റവും കൂടുതൽ സൗന്ദര്യം ആർക്കാണ്? ആൺസിംഹത്തിനാണോ പെൺസിംഹത്തിനാണോ? മയിലിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യം ഏതിനാണ്? ആൺമയിലിനാണോ പെൺമയിലിനാണോ? കോഴി, പൂവൻകോഴി, ഇതിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യം ആർക്കാണ്? എല്ലാത്തിനും ആണെന്നാണ് ഉത്തരം പറഞ്ഞത്. എന്നാൽ ഇവരൊക്കെ ഉണ്ടാവണമെങ്കിൽ ഒരമ്മ വേണ്ടേ?
പ്രഥമാധ്യാപിക T Bindu, S M C chairman Nasar Kochandisseril, P T A vice president P C Sunil, S M C vice chairman Sajeev, mother P T A president Shobha, senior അസിസ്റ്റന്റുമാരായ M K Vijayajanaki, K Babu തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Thazhava.